Hi friends, welcome back to our channel. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ള ദേശീയപാത കോഴിക്കോട് ജില്ലയുടെയും മലപ്പുറം ജില്ലയുടെ അതിർത്തിയായിട്ടുള്ള കാക്കഞ്ചേരി മുതൽ ഇടിമുഴിക്കൽ രാമനാട്ടുകര ഫ്ലൈ ഓവർ വരെയുള്ള ഒരു വീഡിയോയാണ്. ഈ റീച്ചിൽ രണ്ട് ഓവർ പാസുകളും ഒരു അണ്ടർ പാസും ഒരു ഫ്ലൈ ഓവറുമാണ് വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കാക്കഞ്ചേരിയിലായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചിരുന്നത്. അത് കാക്കഞ്ചേരിയുടെ ഈ പാലത്തിൻ്റെ പില്ലറിൻ്റെ പണി കഴിഞ്ഞു, ഗർഡർ വെച്ചിട്ടില്ലായിരുന്നു. ഇന്ന് ഗർഡർ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം മുമ്പുള്ള കാക്കഞ്ചേരിയിൽ ഇതായിരുന്നു അന്നത്തെ അവസ്ഥ. അവിടെ ഓവർപാസിൻ്റെ അടിയിൽ നിന്ന് ടോറസിൽ മണ്ണ് കൊണ്ടുവന്ന വർക്കുകളും വളരെ തകൃതിയായുള്ള ഗർഡർ വെക്കുന്നതിനുള്ള വർക്കുകളൊക്കെ ആയിരുന്നു നടന്നിരുന്നത്. പടിഭാഗത്ത് മണ്ണ് മാറ്റി ഇപ്പോൾ ഗർഡർ കംപ്ലീറ്റ് വെച്ച് കഴിഞ്ഞിട്ടോ. ഇനി അതിൻ്റെ മുകളിൽ നിന്ന് കാക്കഞ്ചേരിയിലെ ഗർഡർ കംപ്ലീറ്റ് വെച്ചൊരു ഭാഗവും അതുപോലെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ ചേലാമ്പ്ര ഐക്കരപ്പടി റോഡിന് പോകുന്നിടത്തുള്ള ഓവർപാസിൻ്റെ അടിപ്പാതയുടെ വർക്ക് അവിടെ തകൃതിയിൽ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അവിടെ നിന്ന് അങ്ങോട്ട് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയ മുതൽ രാമനാട്ടുകര ബ്രിഡ്ജ് വരെയുള്ള ടാറിംഗ് വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പോയി നോക്കാം, രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ആ ഏരിയ വരെ ഒന്ന് പോയി നോക്കാം. വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായും കാണുക. നമ്മൾ ഓവർപാസിന് മുകളിലൂടെ ഇങ്ങനെ കടന്ന് ഈ ഏരിയയിൽ നിന്നുള്ള അടിയത്തെ വർക്കുകളൊക്കെ ഒന്ന് നിങ്ങളെ കാണിക്കട്ടോ. മുപ്പത്തിമൂന്ന് പ്ലാങ്കുകളാണ് വെച്ചിട്ടുള്ളത്. ഗർഡറല്ല, ഇവിടെ പ്ലാങ്കാണ്. അതുപോലെ രണ്ട് ഭാഗത്തും കൂടി അറുപത്തിയാറ് പ്ലാങ്കുകൾ ടോട്ടൽ വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ വർക്ക് ഓവർപാസിൻ്റെ മുകളിൽ ഗർഡർ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലുള്ള മെയിൻ സ്ലാബ് വാർപ്പാണ് നടക്കാനുള്ളത്. അതോടെ ജില്ലയിലെ എല്ലാ മേഖലകളിലും ഓവർപാസിൻ്റേതും അണ്ടർപാസിൻ്റേതായിട്ടുള്ള വർക്കുകളൊക്കെ തൊണ്ണൂറ് ശതമാനത്തിലേറെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ മെയിൻ സ്ലാബ് വാർപ്പിടുന്നതോടുകൂടി ഇതുവഴി വാഹനങ്ങൾക്ക് അങ്ങോട്ട് പാസ് ചെയ്യുന്ന രീതിയിലാവട്ടോ.
ഈ പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, പൊതുവെ വാഹനക്കുരുക്ക് വളരെയധികം ഉണ്ടാകുന്നൊരു സ്ഥലം കൂടിയാണ് കേട്ടോ.
അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കുകൾ പെട്ടെന്ന് പൂർത്തീകരിക്കാത്തത് കൊണ്ട് ഈ നാട്ടിലെ ആളുകളുടെ പ്രതിഷേധങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് വാഹനങ്ങൾ ഇവിടുന്ന് അങ്ങോട്ടോട്ട് പാസ് ചെയ്യുന്നൊരു സൗകര്യം പെട്ടെന്ന് ഉണ്ടാക്കണം എന്നുള്ളവർക്ക് തന്നെയാണ്. ഞാൻ രണ്ട് ദിവസം മുമ്പ് വീഡിയോ നിങ്ങളെ കാണിച്ച സമയത്ത് ഇവിടെ വളരെ തകൃതിയായിട്ടുള്ള മണ്ണ് ഇവിടുന്ന് മാറ്റിക്കൊണ്ടുവന്ന വർക്കുകളൊക്കെയായിരുന്നു കണ്ടിരുന്നത്. ഇന്നിപ്പോൾ എത്തിയപ്പോൾ ഇവിടെ ഗർഡർ കംപ്ലീറ്റ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകൾ ഭാഗത്ത് മെയിൻ സ്ലാബ് വാർപ്പിടുന്നതോട് കൂടി ഈ ഭാഗത്തുള്ള ആളുകൾക്ക് ഇതുവഴി കടന്ന് അങ്ങോട്ട് പാസ് ചെയ്യാനും അവിടെ നിന്ന് ഇങ്ങോട്ട് പാസ് ചെയ്യാനൊക്കെ സൗകര്യം പെട്ടെന്നാവട്ടോ. അതുകൊണ്ട് തന്നെ പണികൾ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ടുള്ള ഇടിമുഴിക്കൽ ഭാഗത്തേക്കുള്ള വീഡിയോയാണ്. അപ്പോൾ ഓവർപാസിൻ്റെ ആ ഏരിയത്തെ വീഡിയോകളൊന്നും കാണിച്ചിട്ട് നമുക്ക് എച്ച് പി പെട്രോൾ പമ്പിൻ്റെ ആ ഭാഗത്തെയും ചേലേമ്പ്ര ഓവർപാസിൻ്റെ ആ ഏരിയയിലെ വീഡിയോ ഒക്കെ കാണാം. അപ്പോൾ ആദ്യം കുറഞ്ഞ നേരം കാക്കഞ്ചേരിയിലെ പുതിയ വർക്കുകളും കണ്ട് നമുക്ക് അങ്ങോട്ട് പോകാം.
രണ്ട് ദിവസം മുമ്പ് ഇവിടുത്തെ വീഡിയോ ചെയ്ത സമയത്ത് നിങ്ങളെ കാണിച്ചിരുന്നു ആളുകൾ നടന്നു പോകുന്ന ഇടവഴി താൽക്കാലികമായി കെട്ടിയത്. ഇതിനി ഓവർപാസിൻ്റെ വർക്ക് കംപ്ലീറ്റ് ആയതുകൊണ്ട് തന്നെ ഇനി ഇത് പൊളിച്ച് മാറ്റി ആറുവരിപ്പാത ഇതിൻ്റെ അടിപ്പാതയിലേക്ക് ആക്കുന്ന വർക്കുകളൊക്കെയാണ് ഇവിടെ നടക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് രണ്ട് ഭാഗത്തെ ചുമരുകളും സിമൻറ്റ് സ്പ്രേ അവസാന ഘട്ടത്തിലാണ്. സെൻട്രൽ ഭാഗത്തു നിന്ന് മണ്ണുകളൊക്കെ എടുത്ത് മാറ്റാനുണ്ട്. മണ്ണ് കമ്പാക്റ്റ് ചെയ്ത് മെറ്റലിട്ട് ടാറിംഗ് വർക്കൊക്കെ പെട്ടെന്ന് നടക്കും കേട്ടോ. കാരണം ഇവിടെ നമുക്കറിയാം എല്ലാ മേഖലയും ഏകദേശം വർക്കുകളൊക്കെ തൊണ്ണൂറ് ശതമാനത്തിലേറെ ആയിട്ടുണ്ട്. ഇവിടെ മാത്രമാണ് പകുതിയിൽ കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടുത്തെ വർക്കുകൾ കുറേ പണിക്കാരെ വെച്ചിട്ട് പണികൾ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഈ ലാസ്റ്റ് എച്ച് പി ആ പെട്രോൾ പമ്പിൻ്റെ ഭാഗത്തൊക്കെ ഇപ്പോൾ ചുമരുകൾ സിമെൻറ്റ് സ്പ്രേ ചെയ്യുന്ന വർക്കുകളും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും കണ്ട് നമുക്ക് ആ ഭാഗത്തേക്ക് പോകാം. നമുക്കറിയാം ചേളാരി ചന്ത മാറ്റി ആ ഭാഗത്തും വർക്കുകൾ ഇപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് നടക്കുന്നുണ്ട് കേട്ടോ. ചന്ത മാറ്റി ആ വളവും തിരിവുള്ള പ്രദേശം അവിടെ മണ്ണിട്ട് ഉയർത്തി വരാനുണ്ട്. ചേലാമ്പ്ര ഓവർപാസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് കാക്കഞ്ചേരി ഓവർപാസിൻ്റെ വരെയുള്ള ആറ് വരിയുടെ അടിപ്പാതയുടെ വർക്കുകളൊക്കെ വളരെ വേഗതയിൽ നടക്കുന്നൊരു കാഴ്ചകളൊക്കെ നിങ്ങളെ കാണിക്കാനുള്ളത്. അപ്പോൾ കുറഞ്ഞ നേരം ഇവിടുത്തെ സിമൻറ്റ് സ്പ്രേ വർക്കുകളും കണ്ട് നമുക്ക് ആ ഏരിയയിലേക്ക് പോകാം. ഈ ഓവർപാസിൻ്റെ ഇവിടുന്ന് ഐക്കരപ്പടി road പോകുന്ന ആ കാണുന്ന ഇവിടെ നമുക്ക് കറക്റ്റ് കാണാൻ പറ്റുന്നില്ല, ചേലാമ്പ്ര ആ ഓവർപാസ് പണികൾ പൂർത്തീകരിക്കുമ്പോൾ ഏകദേശമൊക്കെ കാണാൻ പറ്റും കേട്ടോ. ഇവിടെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ കൂടുതൽ മണ്ണിട്ടുയർത്തി വരേണ്ടതില്ല ആറുവരിപ്പാതക്ക്. നേരെ മറിച്ച് അണ്ടർപാസ് ആയിരുന്നു നല്ല ഹൈറ്റിലായിട്ട് വരിക. ഓവർപാസ് ആയതുകൊണ്ട് അടിപ്പാതക്കുള്ള ലെവലിൽ മണ്ണിട്ട് ഉയർത്തി വന്നാൽ മതി. സെൻട്രൽ ഭാഗത്തൊക്കെ നല്ല താഴ്ന്ന ഭാഗമാണ്. ചേളാരി ചന്ത നിൽക്കുന്ന ആ ഭാഗത്തൊക്കെ സെൻട്രൽ നല്ല താഴ്ന്ന ഭാഗം, അവിടെ കുറച്ച് രീതിയിൽ മണ്ണിട്ട് ഉയർത്തി വന്നാൽ മതി. അപ്പോൾ കാര്യമായിട്ട് അതിൻ്റെ വർക്കുകൾ ഉണ്ടാവില്ല ഓവർപാസ് ആയതുകൊണ്ട്. അപ്പോൾ ആ സെൻട്രൽ ഭാഗത്ത് കൂടെ കടന്ന ആ ഏരിയത്തെ പുതിയ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് ഓവർപാസിൻ്റെ ആ ഏരിയയിലെത്താം. കണ്ടുനോക്കാം.
ഈ രണ്ട് ഓവർപാസിന് സെൻറ്റർ ഭാഗത്താണ് നമ്മളുള്ളത്. ഇതിന് നേരെ റൈറ്റ് സൈഡിൽ നല്ല താഴ്ന്നൊരു പ്രദേശമാണ്. അവിടെയൊക്കെ മണ്ണിട്ടുയർത്തി ബ്ലോക്ക് പതിച്ച് ഏകദേശം രണ്ട് ഓവർപാസിനോടുള്ള ഹൈറ്റിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ആറ് വരിക്ക് കണക്കാക്കി രണ്ട് ഭാഗത്തെ സൈഡ് വാള് ബ്ലോക്ക് പതിച്ചോ അല്ലെങ്കിൽ കോൺക്രീറ്റ് വാളോ ഉയർത്തി വരുന്ന വർക്കുകളൊക്കെ നടക്കാനുണ്ട് കേട്ടോ. ഇത് കഴിഞ്ഞാൽ ഓവർപാസിൻ്റെ ആ ഭാഗത്ത് ഇടിമുക്കിലെത്തിന് മുമ്പായിട്ട് നമ്മൾ ഏത് സമയത്തും വീഡിയോ എടുക്കുമ്പോൾ അവിടെ പാറ പൊട്ടിക്കുന്ന വർക്കാണ് കാണാറുള്ളത്. ഇന്നും അതന്നെ അവിടുത്തെ അവസ്ഥ കേട്ടോ. അവിടെ ഇനിയും പാറകൾ, കരിം പാറയാണ് പൊട്ടിച്ച് മാറ്റുന്ന വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓവർപാസിൻ്റെ ആ ഏരിയയിലെത്തിയിട്ട് അതെല്ലാം നിങ്ങളെ കാണിക്കാം. പോയോക്ക്. അങ്ങനെ നമ്മൾ ഓവർപാസിൻ്റെ അടിപ്പാതയിലെത്തി. ഇവിടുന്ന് ഇടിമുക്കലെ ആറ് വരിക്ക് ഏകദേശം മണ്ണെടുത്ത് മാറ്റിയിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ഇതിൻ്റെ മുകൾ ഭാഗത്തു നിന്ന് നിങ്ങളെ കാണിക്കാം. അപ്പോൾ മുകളിലെത്തിട്ടോ, മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് വാഹനങ്ങളൊക്കെ ഇതുവഴി ഓടിത്തുടങ്ങിയിട്ട് കുറച്ച് ദിവസങ്ങളായി. ഇവിടുന്ന് ഇടിമുക്കൽ അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് വീടെടുക്കുമ്പോൾ രണ്ട് സൈഡിലെ ചുമരിൻ്റെ സിമൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മൾ തുടക്കം പറഞ്ഞ ആ ഭാഗത്ത് കുറച്ച് പാറ പൊട്ടിക്കുന്ന വർക്കുണ്ട്. അപ്പോൾ ആ വർക്കുകളൊക്കെ ഒന്ന് കണ്ട് ഇടിമുക്കൽ അണ്ടർപാസിൻ്റെ ആ ഏരിയയിലെത്താം. അപ്പോൾ ഇവിടെ വലത് ഭാഗത്ത് നമുക്ക് കാണാം പാറ പൊട്ടിച്ച് മാറ്റിയ ഏരിയ. ഇനി ഇവിടെ കാര്യമായിട്ടില്ല കേട്ടോ. ആ ഭാഗത്തു നിന്നൊക്കെ പാറ പൊട്ടിച്ച് മാറ്റിയെടുത്തിട്ടുണ്ട്. നമ്മുടെ ഹൈഡ്രോളിക് റോക്ക് വൈബ്രേറ്റാണ് ആ സ്ക്വാറ്റർ, അത് ഉപയോഗിച്ച് പൊട്ടിച്ച് മാറ്റുന്ന ആ വർക്കുകളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് നേരെ ഓപ്പോസിറ്റ് ഇവിടെയും കുറഞ്ഞൊരു ഏരിയയിൽ വർക്ക് നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിലൂടെ നോക്കുമ്പോൾ ഏകദേശം അടിപ്പാതയുടെ വർക്കുകൾ കംപ്ലീറ്റ് ആയിട്ട് ഇനി മണ്ണ് കമ്പാക്റ്റ് ചെയ്യാനും അതുപോലെ മെറ്റലിട്ട് വരുന്ന വർക്കുകളും ഇടിമിക്കൽ അണ്ടർപാസിനടുത്ത് പകുതി ഭാഗം വരെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഈ ഓവർപാസിൻ്റെ ഈ ഭാഗത്തുള്ള ടാറിംഗ് വർക്കൊക്കെ നടക്കാനുള്ളത്. അപ്പോൾ ഈ റോക്കി വൈബ്രേറ്റിൻ്റെ ഈ പാറ പൊട്ടിക്കുന്ന വർക്ക് കുറഞ്ഞ നേരം കണ്ട് നമുക്ക് അണ്ടർപാസിൻ്റെ ആ ഭാഗത്തേക്ക് പോകാം.
അപ്പോൾ ഇവിടുത്തെ സൈഡ് ചുമരുള്ള വർക്കുകളും അതിന് അടിയിലുള്ള രണ്ട് ഡ്രൈനേജിൻ്റെ വർക്കുകളും രണ്ട് സൈഡത്തെ അതിൻ്റെ വർക്കുകൾ മെയിൻ സ്ലാബൊക്കെ വാർപ്പിട്ട് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് ടാറിങ് ചെയ്ത ഏരിയ കേട്ടോ. അണ്ടർപാസിൻ്റെ മുകളിലും കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നിങ്ങളെ കാണിച്ച സമയത്ത് ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് നടക്കുന്നതിന് വേണ്ടി അവിടെ ക്ലീൻ ചെയ്യായിരുന്നു. ഇന്നിപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ ആ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് രാമനാട്ടുകര ബ്രിഡ്ജ് വരെ ടാറിങ് വർക്കുകളും കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. പിന്നീട് ആ ജംഗ്ഷൻ ഭാഗത്തുള്ള ടാറിങ് വർക്കാണ് നടക്കാനുള്ളത്. ഇവിടെ നിന്ന് ഈ അണ്ടർപാസ് കഴിഞ്ഞ് ജംഗ്ഷൻ വരെയുള്ള ടാറിങ് വർക്കുകളും അവിടെ നിന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകളും ഒക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. കണ്ടോക്കാം. നമ്മൾ പാറ പൊട്ടിക്കുന്ന വർക്കുകളൊക്കെ കണ്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് അണ്ടർപാസ് വരെ വളരെ ഫിനിഷിങ്ങുള്ള ടാറിങ് വർക്ക് കഴിഞ്ഞ ഏരിയകളൊക്കെ കണ്ടത്. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകളും സെൻറ്ററത്തെ ഡിവൈഡർ പുതുതായിട്ട് സെൻറ്ററത്തെ ഡിവൈഡറൊക്കെ വെച്ച് അണ്ടർപാസ് വരെ എത്തിയിട്ടുണ്ട്. അണ്ടർപാസിന് മുകളിലൊക്കെ നിങ്ങൾ ഇവിടുത്തെ ടാറിങ് വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ക്ലോസ് ചെയ്തിട്ടിരിക്കുകയാണ്, വാഹനങ്ങൾക്ക് അങ്ങോട്ടോട്ട് പാസ് ചെയ്യാതിരിക്കാൻ താൽക്കാലികമായിട്ട് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. ഓവർപാസിൻ്റെ അടിപ്പാതിലെ ടാറിങ് വർക്ക് കംപ്ലീറ്റ് ആകുന്നതോടെ ആയിരിക്കും ഇനി രാമനാട്ടുകരയിൽ നിന്നും നമ്മുടെ ഇടിമുഴിക്കൽ അണ്ടർപാസിൻ്റെ ഈ ഭാഗം തുറന്നു കൊടുക്കട്ടോ. അപ്പോൾ അവിടുത്തെ വർക്കുകളൊക്കെ നമ്മൾ കണ്ടല്ലോ, നല്ല വേഗതയിലാണ്. അപ്പോൾ പെട്ടെന്ന് അവിടുത്തെ ടാറിങ് വർക്കുകളും കഴിയുന്നതോടെ അണ്ടർപാസ് വഴി നമ്മൾക്ക് വാഹനങ്ങൾക്ക് ഓടാട്ടോ. ഒരു പക്ഷേ അടുത്ത വീട് നിങ്ങളെ കാണിക്കുന്ന സമയത്ത് ഇതുവഴി വാഹനങ്ങൾ കടന്നു പോകാനുള്ള സാധ്യതകളുണ്ട് കേട്ടോ. ഓവർപാസിൻ്റെ അടിപ്പാത കഴിഞ്ഞാൽ പിന്നെ മെയിൻ road, നിലവിലെ മെയിൻ റോഡൊക്കെയാണ് ടച്ചാകുന്നത്. അപ്പോൾ രാമനാട്ടുകര അവിടെ നിന്ന് ഇങ്ങോട്ട് വാഹനങ്ങളൊക്കെ കടന്നു പോകാൻ പറ്റും. അപ്പോൾ പുതുതായിട്ടുള്ള ഇവിടുത്തെ വർക്ക് മെയിൻ സ്ലാബിൻ്റെ മുകളിൽ ടാറിങ് വർക്ക് കഴിഞ്ഞു, സെൻട്രൽ ഡിവൈഡർ വെച്ച് വന്നിട്ടുണ്ട്. മൊത്തത്തിൽ ഇവിടെ ബ്ലോക്ക് ആക്കിയിട്ട് ബൈക്ക് മാത്രം ഇതിൽ ഓടിച്ചു പോകാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് രാമനാട്ടുകര ജംഗ്ഷൻ ഭാഗം വരെ ഇപ്പോൾ ടാറിങ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് കണ്ടോക്കാം. അണ്ടർപാസിന് ഇവിടുത്തെ വർക്കൊന്ന് കണ്ട് രാമനാട്ടുകര ബ്രിഡ്ജിൻ്റെ അവിടെ പെട്ടെന്ന് എത്താം. മലപ്പുറം ജില്ലാ അതിർത്തിയായ ഇടിമുഴിക്കൽ കടന്ന് രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ ഏറ്റവും പുതിയ വീഡിയോ ഇനി നിങ്ങളെ കാണിക്കാനുള്ളത്. ഇവിടുന്ന് അങ്ങോട്ട് മൂന്ന് ലൈൻ്റെ ടാറിംഗ് വർക്ക് കംപ്ലീറ്റ് ആക്കി ഏകദേശം ആ ജംഗ്ഷൻ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഇടത് ഭാഗത്ത് മണ്ണ് കമ്പാക്റ്റിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയിട്ട് മണ്ണ് കമ്പാക്റ്റ് ചെയ്തതും ഇനി അവിടെ മെറ്റലിട്ട് വരുന്ന വർക്കുകളുണ്ടോ. അതോടെ ടാറിംഗ് വർക്ക് ഈ നിലവിലെ മൂന്ന് ലൈനിക്ക് ടച്ചായി കഴിഞ്ഞാൽ ആറ് വരി പാത ടാറിംഗ് വർക്ക് രാമനാട്ടുകര ബ്രിഡ്ജ് വരെ ഏകദേശം റെഡി ആയിട്ടോ. അവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകളാണ് ഇനി കാണിക്കാനുള്ളത്. ബ്രിഡ്ജിൻ്റെ മുകൾ ഭാഗത്ത് ആ ഭാഗത്ത് ബൈക്ക് ഓടിച്ചിട്ട് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കാണിച്ചിരുന്നു. ഇന്നിപ്പോൾ ആ അറ്റം വരെയുള്ള വർക്ക് എന്തൊക്കെയായി എന്നുള്ളതൊക്കെ നിങ്ങളെ കാണിക്കാം. ഇവിടുന്ന് നോക്കി മെറ്റലിട്ട് വരാനുള്ളൂ കേട്ടോ. ഇനി ഇവിടെ മണ്ണൊക്കെ കമ്പാക്റ്റിങ് ആയിട്ടുണ്ട്. അതുപോലെ ടാറിങ് വർക്കും ഇതിനോട് ടച്ചായി വരും. ഇനി നമുക്ക് ബ്രിഡ്ജിൻ്റെ ഭാഗത്തേക്ക് പോകാം. രാമനാട്ടുകര നിലവിലെ ഫ്ലൈ ഓവറിനൊപ്പിച്ചുള്ള പുതിയ പാലത്തിൻ്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി മുകളിലെ ടാറിങ് വർക്കുകൾ മാത്രമാണ് ഇനി ഇവിടെ നടക്കാനുള്ളത്. അതുപോലെ തന്നെ ഈ കോഴിക്കോട് ജില്ലയിൽ തൊണ്ടയാടാണ് ഒരു ഫ്ലൈ ഓവറിൻ്റെ പണിയൊക്കെ അവസാന ഘട്ടത്തിലെത്തിയിട്ടുള്ളത്. ഏറ്റവും കൂടുതൽ പെട്ടെന്ന് പൂർത്തീകരിച്ചൊരു പക്ഷേ രാമനാട്ടുകര ഈ ഫ്ലൈ ഓവർ ആയിരിക്കും. നമുക്കിതിൻ്റെ മുകൾ ഭാഗത്ത് കൂടെ കടന്ന് ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് കഴിഞ്ഞ പ്രാവശ്യം നെറ്റൊക്കെ ഇങ്ങനെ ഇട്ട് സെറ്റ് ചെയ്ത് വരികയായിരുന്നു. അവിടെ നമ്മുടെ കോൺക്രീറ്റ് വർക്കുകളൊന്നും ആയിട്ടില്ലായിരുന്നു. അപ്പോൾ അത് എത്രത്തോളം എത്തി എന്നുള്ളതൊക്കെ ആ തല വരെ പോയിട്ട് നിങ്ങളെ കാണിക്കട്ടോ. അപ്പോൾ നമ്മൾ ഏകദേശം സെൻറ്റർ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നിന്ന് നേരെ താഴ്ഭാഗത്തേക്കും ഒക്കെ ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചു തരാം എത്രത്തോളം വീതിയിലാണ് നമ്മുടെ ഫ്ലൈ ഓവർ കിടക്കുന്നുള്ളതും നിലവിലുള്ള പാലത്തിനോടൊപ്പിച്ച് എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ കറക്റ്റ് നമുക്ക് കാണാം. പോയി നോക്കാം ആറ്റം വരെ. പാലത്തിൻ്റെ സെൻറ്റർ എത്താനായിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഈ ഗർഡർ വെച്ചതിൻ്റെ ശേഷമുള്ള സെൻറ്റർ ക്യാപ്പ് ഉണ്ടല്ലോ, അവിടെയൊക്കെ എംസാൻഡ് ചാക്കിലാക്കിയിട്ട് വെച്ചിട്ടുള്ളൂ. ആ ഏരിയയിലൊക്കെ ഒന്ന് കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ തന്നെ മുകളിലെ ടാറിങ് വർക്കുകൾ, സൈഡിലെ ക്രാഷ് ബാരിയറിന് കമ്പികളൊക്കെ സെറ്റ് ചെയ്ത് വന്നിട്ടുള്ളൂ. ആ ക്രാഷ് ബാരിയറിനുള്ള കോൺക്രീറ്റ് വർക്കുകളൊക്കെ നടക്കാനുണ്ട്. അവിടെ നിന്ന് നോക്കി നിങ്ങൾ അടിപൊളി കാഴ്ച കേട്ടോ അവിടുന്ന് ഈ ഏരിയയും. അങ്ങനെ അണ്ടർ പാസിലുള്ള വാഹനങ്ങൾ ഓടുന്നതിലൊക്കെ നേരെ മുകളിൽ സ്റ്റീൽ ഗർഡറുകൾ വെച്ചിട്ടുള്ളത്. നമ്മൾ മാഹി ബൈപ്പാസിലൊക്കെ റെയിൽവേ ട്രാക്കിൻ്റെ മുകളിൽ വരുന്നതൊക്കെ കംപ്ലീറ്റ് സ്റ്റീൽ ഗർഡറാണ്. കനോലി കനാൽ പാലം വെളിയങ്കോട് ചമ്രവട്ടം ഭാഗത്തൊക്കെ ചിലയിടങ്ങളിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇതുപോലെ സ്റ്റീൽ ഗർഡറുകളാണ് വെച്ചിട്ടുള്ളത്. ഇല്ലാത്ത മേഖലകളൊക്കെ ഉണ്ട്. ഏതായാലും നമ്മളുടെ രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവസാന മിനുക്ക് പണിയിലേക്കൊക്കെയാണ് ഇനി നീങ്ങുന്നത്. ഇതിൻ്റെ ലാസ്റ്റ് ഭാഗത്ത് ഇനി എത്രത്തോളം പുതിയ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നതൊക്കെ നിങ്ങളെ കാണിച്ചിട്ട് ഞാൻ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യും. നമ്മൾ സ്വാഗതമാട് മമ്മാലിപ്പടിയിൽ നിന്നാണ് വീഡിയോ തുടങ്ങിയത്, എടരിക്കോട് മമ്മാലിപ്പടി ഭാഗത്തുനിന്ന്. ഇന്നിപ്പോൾ കോഴിക്കോട് ജില്ല പ്രവേശിച്ചു.
രാമനാട്ടുകര ഫ്ലൈ ഓവറിൻ്റെ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് അങ്ങോട്ടുള്ളൊരു വീഡിയോ പിന്നീട് നിങ്ങളെ കാണിക്കാം. ഇനി നാളെ മുതലുള്ള വീഡിയോ നമ്മൾ ഉദ്ദേശിക്കുന്നത് സ്വാഗതമാട് ബൈപ്പാസിന് കുറ്റിപ്പുറം ആ ഭാഗം വരെയുള്ള വീഡിയോകളൊക്കെയാണ്. ഇനി ബാക്കി വരുന്ന മലപ്പുറം ജില്ലയുടെ വീഡിയോകൾ കണ്ട് തൃശ്ശൂർ ജില്ലാ അതിർത്തി വരെയുള്ള വീഡിയോ കണ്ടതിന് ശേഷം നമ്മൾ കോഴിക്കോട് ജില്ലയിലേക്ക് തന്നെ പ്രവേശിക്കും. അപ്പോൾ വീണ്ടും ഇവിടുന്നുള്ള വീഡിയോകളൊക്കെ നിങ്ങളെ കാണിക്കുന്നതുമാണ്. അപ്പോൾ ഞാൻ ഈ വീഡിയോ രാമനാട്ടുകരയുടെ പാലത്തിൻ്റെ അറ്റം വരെ പോയിട്ട് അവിടെ നിർത്തുകയാണ്. അവിടം വരെ ഒന്ന് പോയി നോക്കാം. കാക്കഞ്ചേരി ഓവർപാസിൻ്റെ മുകളിലുള്ള പ്ലാങ്കുകൾ ഗർഡലൊക്കെ വെച്ചൊരു വീഡിയോയും അവിടെ നിന്ന് ഇങ്ങോട്ട് ഇടിമുഴിക്കൽ രാമനാട്ടുകര പുതിയ ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളൊക്കെ നിങ്ങളെ കാണിച്ചത്. ഇന്നലെ കമൻറ്റ് ബോക്സിൽ ഓരോരുത്തർ അഭിപ്രായപ്പെട്ടിരുന്നു കാക്കഞ്ചേരി ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ടെന്ന്. അപ്പോൾ മിഞ്ഞാന്നെടുത്തൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഇന്ന് നിങ്ങൾക്കത് പൂർത്തീകരിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഗർഡർ കംപ്ലീറ്റ് ആക്കിയ വീഡിയോയും കണ്ട് നമ്മൾ രാമനാട്ടുകര ഇവിടെ എത്തി. ഇവിടുന്ന് അങ്ങോട്ടുള്ള ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറഞ്ഞൊരു ഭാഗത്തുള്ള വർക്ക് കഴിഞ്ഞുള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എൻ്റെ തൊട്ടടുത്ത ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ ഓരോ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കുക. അതുപോലെ എൻ്റെ ഫേസ്ബുക്ക് പേജ് സാബിത് ബ്ലോഗ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇതുപോലൊക്കെയുള്ള പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്.